Celebrating 50 years. Majestic Jewellers.
മലപ്പുറത്ത് കോൺഗ്രസിൽ ആര്യാടൻ യുഗം അവസാനിക്കുന്നു. ആര്യാടനൊപ്പം നിന്നിരുന്ന എ ഗ്രൂപ്പ് നേതാക്കളിൽ ഭൂരിഭാഗവും വി.വി. പ്രകാശ് പക്ഷത്തേക്ക് ചേക്കേറി. ഇക്കുറി ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകാതിരുന്നതും ഡിസിസി പ്രസിഡന്റ് സ്ഥാനം തിരിച്ചെടുത്തതുമെല്ലാം ഇതിന്റെ ഭാഗമാണെന്നാണ് സൂചന.
malappuram ജില്ലാ congress എന്നാൽ ആര്യാടൻ മുഹമ്മദ് എന്നായിരുന്നു അടുത്ത കാലം വരെയുള്ള അവസ്ഥ. malappuram ജില്ലയുടെ രൂപീകരണം മുതലിങ്ങോട്ട് ആര്യാടൻ പറയുന്നതിനപ്പുറം ജില്ലയിലെ congress പോയിട്ടില്ല. എന്നാൽ ആര്യാടൻ മുഹമ്മദ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഉപേക്ഷിച്ച 2016 മുതലിങ്ങോട്ട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുക കൂടി ചെയ്തതോടെ നിലമ്പൂരിൽ എ ഗ്രൂപ്പിനുള്ളിൽ ആര്യാടൻ വിരുദ്ധന്മാർ ശക്തി പ്രാപിക്കാൻ തുടങ്ങി. ആര്യാടൻ മുഹമ്മദിന്റെ വിശ്വസ്തനായിരുന്ന വി.എ. കരീമിനെ ഡിസിസി പ്രസിഡന്റാക്കാനുള്ള ശ്രമം അന്നത്തെ കെപിസിസി അധ്യക്ഷൻ വി.എം. സുധീരൻ തടഞ്ഞപ്പോൾ മുതൽ കാര്യങ്ങൾ ആര്യാടന്റെ കൈവിട്ടു പോകാൻ തുടങ്ങി. നിലമ്പൂർ സീറ്റിലുണ്ടായ പരാജയത്തിന് മറുപടി നൽകാൻ ആര്യാടൻ ഷൗക്കത്ത് കഴിഞ്ഞ 5 വർഷമായി മണ്ഡലത്തിൽ നിറഞ്ഞുനിന്ന് പ്രവർത്തിച്ചു. സംസ്കാര സാഹിതി ചെയർമാൻ എന്ന നിലയിൽ 2 തവണ കെപിസിസി അധ്യക്ഷന്മാർ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് നയിച്ച ജാഥകൾക്ക് മുന്നോടിയായി സാംസ്കാരിക സാഹിതി കലാജാഥയും നടത്തി. ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സീറ്റ് വി.വി. പ്രകാശിന് നൽകി മത്സരത്തിൽ നിന്നും പിന്മാറിയപ്പോൾ പകരമായി ലഭിച്ച ഡിസിസി പ്രസിഡന്റ് സ്ഥാനം 20 ദിവസത്തിനു ശേഷം തിരിച്ചെടുക്കുക കൂടി ചെയ്തതോടെ ആര്യാടൻ ക്യാമ്പ് നിരാശയിലാണ്. മുൻപ് ആര്യാടൻ മുഹമ്മദിന്റെ വിശ്വസ്തനായിരുന്ന KPCC general secretary E Muhammad Kunhi Aryadan ഷൗക്കത്തിന് DCC അധ്യക്ഷ സ്ഥാനം നൽകിയതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. congress രാഷ്ട്രീയത്തിലെ ചാണക്യൻ എന്നറിയപ്പെടുന്ന ആര്യാടൻ മുഹമ്മദിന് ഇത് തിരിച്ചടിയുടെ കാലമാണ്. വി.വി. പ്രകാശ് നിലമ്പൂരിൽ നിന്നും വിജയിച്ചാൽ ഡിസിസി പ്രസിഡന്റ് സ്ഥാനം തിരികെ ലഭിക്കുമെന്ന നേരിയ പ്രതീക്ഷ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്കുന്നവർക്കുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ ലഭിച്ച തിരിച്ചടിയിൽ തൽക്കാലം മൗനം തുടരാനാണ് സാധ്യത.